മദ്യനയ അഴിമതി കേസിൽ enforcement directorate അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി arvind kejriwalിന് ജാമ്യമില്ല. കെജ്രിവാളിനെ ഈ മാസം ഇരുപത്തിയെട്ട് വരെ ഡൽഹി റൌസ് അവന്യൂ കോടതി ഇ ഡി കസ്റ്റഡിയിൽ വിട്ടു. ഇന്നലെ രാത്രിയാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. പത്ത് ദിവസത്തെ കസ്റ്റഡിയാണ് ഇ ഡി ആവശ്യപ്പെട്ടത്. പക്ഷേ അത് ആറ് ദിവസം എന്ന തരത്തിലേക്കാണ് കോടതി അനുവദിച്ചത്. ഈ മാസം ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് വീണ്ടും arvind kejriwalിനെ കോടതിയിൽ ഹാജരാക്കും. ഞങ്ങളുടെ പ്രതിനിധികൾ ബൽറാം നെടുങ്ങാടിയും നിതിൻ അംബുജനും തുടരുന്നുണ്ട്. നിതിനിലേക്ക്. നിതിൻ, ഒട്ടേറെ ശക്തമായ വാദപ്രതിവാദം കോടതിയിലുണ്ടായി. മൂന്ന് മണിക്കൂറിലേറെ നീണ്ടു പോയി ഈ വാദം. അതിനുശേഷവും പക്ഷേ ഉടനുണ്ടാകും ഉത്തരവ് എന്ന് നമ്മൾ കരുതി. ജഡ്ജി ഒരു സമയം കോടതി ചേംബറിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ വീണ്ടും അവർ തിരികെ പോകുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് വന്നത്. ഏറെ വൈകിയാണ് ഈ വിധി പ്രസ്താവം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു വൈകൽ ഉണ്ടാകാനുള്ള കാരണം എന്താണ്, ആ സാഹചര്യം?
അനുജ, എന്തായാലും അനുജ സൂചിപ്പിച്ച പോലെ തന്നെ ഉച്ചക്കാ ഉച്ചക്കാണ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയത്. അതിനുശേഷം ഇ ഡി മുന്നോട്ട് വെച്ചത് പ്രധാനപ്പെട്ട വാദങ്ങൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും aam aadmi party യെ പൂർണ്ണമായി തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന വാദങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം arvind kejriwalിനെ arvind kejriwal ശക്തമായ വാദങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ arvind kejriwalും അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളും ഏതാണ്ട് നൂറ് കോടി രൂപ കൈപ്പറ്റി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ പണം ആ പണം അതുമായി ബന്ധപ്പെട്ട ചില തെളിവുകളടക്കം ലഭിക്കാനുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ചില അന്വേഷണങ്ങളിലേക്ക് ഇനി കടക്കണം. അതിന്റെ ഭാഗമായി തന്നെ പത്ത് ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നൊരു ആവശ്യമാണ് ഇന്ന് ഇ ഡി മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇതിൽ ഇതിനെല്ലാം അപ്പുറം ചില മൊഴികൾ, അതായത് വിജയ് നായർ ഉൾപ്പെടെയുള്ള ആളുകളുടെ എല്ലാം ചില മൊഴികളിൽ നിന്ന് arvind kejriwalാണ് ഈ ഒരു മദ്യനയ അഴിമതിയുടെ ബുദ്ധി കേന്ദ്രം എന്ന് തന്നെയാണ് ഇന്ന് ഇ ഡി കോടതിയെ അറിയിച്ചത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചത് ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ മദ്യനയം എന്നൊരു ആശയം തന്നെ രൂപപ്പെട്ടത് arvind kejriwal നിന്നാണ്. അതിനുശേഷമാണ് മറ്റ് പല ഇടപാടുകൾ അതിൽ നടന്നത്. കവിതയെ അടക്കമുള്ളവർ ഡൽഹിയിലേക്ക് ഇടയ്ക്കിടെ വന്ന് അതിനുശേഷം ഈ കരാർ ഉറപ്പിക്കുന്ന നിലയടക്കം സ്വീകരിച്ചിട്ടുണ്ട്. പിന്നീട് നടത്തിയ ഡീൽ തന്നെ ഏതാണ്ട് നൂറ് കോടി രൂപ ഇരുവരും ഇരു നേതാക്കളും, പ്രത്യേകിച്ചും aam aadmi party നേതാക്കളും കൂടാതെ arvind kejriwalും കൈപ്പറ്റിയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളിലേക്ക് ഇനി ഇ ഡി കടക്കുമ്പോൾ ഇരുവരും ഒപ്പം നിർത്തിയുള്ള ചോദ്യം ചെയ്യലേക്കാണ് ഇനി പോവുക. അതിൽ നിന്ന് മാത്രമേ കൂടുതൽ തെളിവുകൾ ലഭിക്കുകയുള്ളൂ. എന്തായാലും ഈ പണങ്ങൾ ഈ പണം ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിനും മറ്റ് ആവശ്യങ്ങൾക്കായി aam aadmi party ഉപയോഗിച്ചു എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. aam aadmi party യെ പൂർണ്ണമായും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു വാദങ്ങൾ തന്നെയാണ് ഇന്ന് ഇ ഡി മുന്നോട്ട് വെച്ചത്. അതിനുശേഷം ഏതാണ്ട് അഞ്ചു മണിക്കൂർ നീണ്ട കോടതി നടപടികൾക്ക് ശേഷമാണ്, ക്ഷമിക്കണം, അഞ്ചു മണിക്കൂറിലധികം നീണ്ട കോടതി നടപടികൾക്ക് ശേഷമാണ് ഇന്നിപ്പോൾ റൌസ് അവന്യൂ കോടതി ഇതിലിപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ മാത്രമേ ഇതിൽ എന്തൊക്കെ തെളിവുകൾ ഇ ഡി ഇ ഡിയെ സംബന്ധിച്ച് ലഭിച്ചു എന്നത് വ്യക്തമാവുകയുള്ളൂ. കാരണം ഇപ്പോൾ ഇ ഡി മുന്നോട്ട് വെച്ച വാദങ്ങളിൽ പ്രധാനമായും arvind kejriwalിനെ പൂർണ്ണമായി പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും തന്റെ അഭിഭാഷകൻ, അതായത് arvind kejriwalിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയത് ഇത് പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ്, ഇതിൽ കൃത്യമായി തെളിവുകളില്ലാതെയാണ് ഈ ഒരു അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അത്തരത്തിൽ തങ്ങൾക്കെതിരെ ഒരു തെളിവുമില്ലാതെ ഇ ഡി ഇ ഡിയുടെ അധികാരം ഉപയോഗിച്ച് ഇതിൽ വേട്ടയാടുന്നു എന്ന നിലപാട് സ്വീകരിച്ചെങ്കിൽ പോലും അത് കോടതി പരിഗണിച്ചില്ല. പക്ഷേ ഇ ഡിയുടെ വാദത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ മാത്രമേ എന്തൊക്കെ നിലയിലുള്ള തെളിവുകൾ ഇ ഡിയെ സംബന്ധിച്ച് ലഭിച്ചു എന്നത് ഈ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അപ്പോഴും ചോദ്യം ചെയ്യലിന് arvind kejriwal സഹകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇന്ന് കോടതിയിൽ ഇ ഡി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിൽ ഏത് നിലയിലാകും കൂടുതൽ വിവരങ്ങൾ ഇ ഡി ഇ ഡിയുടെ ഭാഗത്തുനിന്നും പുറത്തു വരിക എന്നത് ആം ആദ്മിയെ സംബന്ധിച്ച് വലിയ നിർണായകമായ ഒരു കാര്യമാകും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ aam aadmi party സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. നാല് പ്രധാനപ്പെട്ട നേതാക്കൾ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, അതോടൊപ്പം തന്നെ arvind kejriwal ഉൾപ്പെടെയുള്ള നാല് നേതാ നേതാക്കളെയാണ് ഇപ്പോൾ ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഇ ഡിയുടെ കസ്റ്റഡിയിലുള്ളത്.
അതാണ് ആ പാർട്ടി ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചുണ്ടാകുന്നത് എന്നതിനപ്പുറത്തേക്ക് ആം ആദ്മി പാർട്ടിയുടെ ഭാവി പോലും ഒരുപക്ഷെ എന്തായി തീരും എന്ന വലിയ പ്രതിസന്ധിയിലേക്കൊക്കെ പോകുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇത് എന്ന് തോന്നുന്നു നിതിൻ.
അങ്ങനെയിരിക്കെ ഇനി
ഇതിലിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിതിൻ പറഞ്ഞതുപോലെ ആ പാർട്ടി ആര് നയിക്കും, തെരഞ്ഞെടുപ്പ് ഏകോപന ചുമതല ആർക്കായിരിക്കും എന്നൊക്കെയുള്ള ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഈ മുൻനിര നേതാക്കൾ എല്ലാവരും ഒരേപോലെ ജയിലിൽ കിടക്കുന്നു എന്ന സാഹചര്യം.
അനുജ, ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ arvind kejriwalിലേക്ക് ഇ ഡി അന്വേഷണം വരുമെന്നും അതോടൊപ്പം തന്നെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നുമുള്ള ഒരു സൂചന ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്കടക്കം ലഭിച്ചിരുന്നു. ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയുടെ മറ്റ് നേതാക്കൾക്കടക്കം അത്തരമൊരു സൂചനകൾ ലഭിച്ചിരുന്നു. അത് പ്രകാരമുള്ള നടപടികൾ എന്തായാലും ആം ആദ്മി പാർട്ടി സംഘടനാ തലത്തിലെല്ലാം തന്നെ സ്വീകരിച്ചു വരുന്നൊരു നില ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ അറസ്റ്റിന് ശേഷം അല്ലെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ കടക്കുന്നതിന് മുമ്പ് തന്നെ ആം ആദ്മി പാർട്ടി നേതാക്കളുടെ അടക്കം പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതായത് ജയിലിലിരുന്നും ഭരണം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു കൃത്യമായ മറുപടി തന്നെയാണ് എല്ലാ നേതാക്കളും ഒരേ സ്വരത്തിൽ ഇന്ന് അറിയിച്ചിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും വലിയ തരത്തിലൊരു സുരക്ഷാ ക്രമീകരണങ്ങളിലേക്ക് ആം ആദ്മി പാർട്ടി അടക്കമുള്ള ഇപ്പോൾ ഓഫീസുകളിലെല്ലാം തന്നെ പോലീസ് വിന്യസിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചാണെങ്കിൽ ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികളെ, അത് പ്രത്യേകിച്ചും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായ നിലയിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികളെ അടക്കം ഇത്തരത്തിൽ ഇ ഡി രാഷ്ട്രീയമായി തന്നെ വേട്ടയാടുന്നു എന്ന് ആരോപിക്കുമ്പോൾ അതിനെല്ലാം തന്നെ സാധൂകരിക്കുന്ന ചില നിലയിൽ തന്നെ രാഷ്ട്രീയമായി തന്നെ ഇതിനെ ഉപയോഗിക്കാൻ എന്തായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കഴിയും. നേരത്തെ നമുക്കറിയാം, മുൻ മുഖ്യമന്ത്രി എന്ന ഹേമന്ത് സോറനെ, അത് ഹേമന്ത് സോറൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ പല ഘട്ടങ്ങളിലടക്കം ഇ ഡിയുടെ സമൻസ് ഇത്തരത്തിൽ അവഗണിച്ചിരുന്നു. പക്ഷെ പിന്നീട് ഹേമന്ത് സോറനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ രാജിവെക്കാനുള്ള സാവകാശം ഹേമന്ത് സോറന് ഇ ഡി നൽകിയിരുന്നു. പക്ഷേ ഇവിടുത്തെ സാഹചര്യം അങ്ങനെയായിരുന്നില്ല. നമുക്ക് ചില ആ ഒരു സംഭവവികാസങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ നാടകീയമായ നിലയിൽ തന്നെയാണ് ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയത്. കാരണം കോടതിയിൽ നിന്നും ഇടക്കാല ആശ്വാസം ലഭിക്കാത്തൊരു പശ്ചാത്തലത്തിൽ, അതായത് അറസ്റ്റിനെ വിസ നടപടികൾക്ക് അറസ്റ്റടക്കമുള്ള നടപടികൾ മുന്നോട്ട് പോകാമെന്ന് കോടതി പറഞ്ഞതിന് പിന്നാലെയാണ് ഇ ഡി സംഘം വൈകാതെ തന്നെ വീട്ടിലെത്തുകയും അതിനുശേഷം പരിശോധനയും അറസ്റ്റടക്കമുള്ള നടപടികൾക്ക് പോവുകയും ചെയ്തത്. മാത്രമല്ല, ഇന്ന് സുപ്രീം കോടതി ഈ നടപടിക്ക് വന്നതിന് പിന്നാലെ തന്നെ ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ ഹോളി അവധിക്കായി സുപ്രീം കോടതി അടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു സമയക്രമം നമുക്ക് പരിശോധിച്ചാൽ വ്യക്തമാകും ഇ ഡിയുടെ ഭാഗത്തുമുണ്ടായ നീക്കങ്ങൾ ഏത് നിലയിലാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു കാര്യം അത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചാണെങ്കിൽ വലിയ രാഷ്ട്രീയ ആയുധമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ aam aadmi party സംബന്ധിച്ച് അത് ഏത് നിലയിൽ ഒരു പാർട്ടി ഒരു ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ വലിയ തിരിച്ചടിയാണ്. ഇനി ആ നിലയിൽ പരിശോധിക്കുമ്പോൾ അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്.
അതെ
അതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തും ആരംഭിച്ചിട്ടുണ്ട്. പല നേതാക്കളുടെ ഭാഗത്തും നിർണായകമായുള്ള മീറ്റ് ചർച്ചകൾ ഔദ്യോഗികമായും അനൗദ്യോഗികമായും ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ജയിലിൽ നിന്നും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ
അതെ അത് ഏത് തരത്തിലേക്ക് പ്രായോഗികമാകുമെന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ബൽറാമിലേക്ക് കൂടി പോകുന്നു. ബൽറാം, ഇവിടെ ഇന്നിപ്പോൾ വാദം നടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ഇ ഡി എന്തൊക്കെ തരത്തിലാണ് ഇടപാടുകൾ നടന്നിട്ടുള്ളത്? കോടിക്കണക്കിന് രൂപ കോഴ ചോദിച്ചു വാങ്ങി അരവിന്ദ് arvind kejriwal എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആരോപണം. കിങ് പിന്നാണ് എന്ന് പറയുന്നു. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകളിൽ, ഗോവ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ തുക ഉപയോഗിച്ചത്, പഞ്ചാബ് തെരഞ്ഞെടുപ്പിലുമൊക്കെ ഈ തുക ഉപയോഗിച്ചത്, അതിന്റെ കൃത്യം കണക്കുകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇ ഡി കാര്യങ്ങൾ കോടതിയിൽ വ്യക്തമാക്കിയത്. എന്നാൽ ഇതിൽ കേജ്രിവാളിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു തെളിവ് പോലുമില്ല എന്ന ആം ആദ്മി പാർട്ടിയുടെ വാദം, കൂടാതെ ഇത് പി എം എൽ എ നിയമ ചട്ടങ്ങളുടെ ലംഘനമാണ് എന്ന് പറയുന്നു. ഒപ്പം ഇത് റബ്ബർ സ്റ്റാമ്പ് അല്ല കോടതി, അന്വേഷണ ഏജൻസികൾ പറയുന്നത് കേട്ട് പ്രവർത്തിക്കേണ്ടതല്ല, അവർക്ക് വിവേചനാധികാരമുണ്ട്, മാപ്പ് സാക്ഷികൾ അവരുടെ മൊഴികൾ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് ആം ആം ആദ്മി പാർട്ടിയുടെ അഭിഭാഷകർ. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പോലും എന്തുകൊണ്ടാകാം കോടതി ഈ തരത്തിലേക്കൊരു നടപടി സ്വീകരിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഇ ഡി പറഞ്ഞത് മുഖവിലക്കെടുത്തിട്ടുണ്ട് കോടതി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അനുജ, ഈ കേസ് എന്നുള്ളത് കെജ്രിവാൾ ഈ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണെങ്കിലും ഈ ഉന്നത നേതാക്കളിൽ മൂന്നാമത്തെ അറസ്റ്റാണ് കെജ്രിവാളിൻ്റെതായി വരുന്നത്. നേരത്തെ മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലും സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലും enforcement directorate കോടതിയിൽ മുന്നോട്ട് വെച്ച അതേ വാദമുഖങ്ങൾ തന്നെയാണ് കെജ്രിവാളിന്റെ കാര്യത്തിലും മുന്നോട്ട് വച്ചിരിക്കുന്നത്. കെജ്രിവാളാണ് ഇതിലെ മുഖ്യ സൂത്രധാരൻ എന്നതാണ് വ്യത്യസ്തമായ ഒരു വാദമുഖം ഉന്നയിച്ചിരിക്കുന്നത്. ഗോവ, പഞ്ചാബ് തെരഞ്ഞെടുപ്പുകളിൽ ഈ പണം ഉപയോഗിച്ചു എന്നത് ഇ ഡി നേരത്തെ തന്നെ മറ്റ് രണ്ട് അറസ്റ്റുകളിലും മുന്നോട്ട് വെച്ച വാദമുഖം തന്നെയാണ്. അത് അംഗീകരിക്കുകയും അവർക്ക് നിലവിൽ സുപ്രീം കോടതിയിൽ എത്തിയ ശേഷം പോലും അവർക്ക് ജാമ്യം ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്.
അതെ
മനീഷ് സിസോദിയ ഏതാണ്ട് ഒരു വർഷത്തോളമായി ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്, തിഹാർ ജയിലിൽ കഴിയുകയാണ്. ഒരു രൂപ പോലും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
തൻ തന്റെ വീട്ടിലും മറ്റ് ഇടങ്ങളിലും നടത്തിയ റെയ്ഡിൽ എന്ന മനീഷ് സിസോദിയ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതെ
കെജ്രിവാളിന്റെ കാര്യത്തിലും സമാനമായ ആരോപണങ്ങൾ അല്ലെങ്കിൽ സമാനമായ വാദമുഖങ്ങൾ ഇ ഡി ഉന്നയിച്ചു.
അതെ ആ വാദമുഖങ്ങളൊന്നും പക്ഷേ കോടതി ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ്. ഇ ഡി ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം കോടതി പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഇ ഡി കസ്റ്റഡിയിൽ ഡൽഹി മുഖ്യമന്ത്രിയെ വിട്ടത്. പത്ത് ദിവസത്തെ കസ്റ്റഡി ചോദിച്ചു, പക്ഷേ ആറ് ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചുകൊണ്ടാണ് ഡൽഹി റൌസ് അവന്യൂ കോടതിയുടെ ഉത്തരവുണ്ടായത്.